വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ വിവിധ ബോധവൽക്കരണ പരിപാടികളോടെ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി.പി. രാജൻ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൻമേട് സെന്റ്.ആന്റണീസ് ഹൈസ്‌കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വൃക്ഷത്തൈ വിതരണവും തൈ നടീലും നടത്തി. വനങ്ങൾ, തടാകങ്ങൾ, നദികൾ, വന്യജീവികൾ എന്നിവയുടെ സംരക്ഷണവും കാലാവസ്ഥാ വ്യതിയാനം മൂലം മലിനീകരണങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ലോക ജനങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ആഗോള പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ അനിവാര്യത കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വണ്ടൻമേട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി.പി. രാജൻ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കൊച്ചുറാണി ജോർജ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പോസ്റ്റർ നിർമ്മാണം, പ്രസംഗ മത്സരം, കവിതാലാപനം, ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. നേച്ചർ ക്ലബിന്റെ കോർഡിനേറ്റർമാരും അധ്യാപകരും മറ്റ് അംഗങ്ങളും പരിസ്ഥിതി ദിന പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.